വീട്ടിൽ നിന്നും തന്റെ സ്വത്തെല്ലാം കൂടെ മേടിച്ച്, തന്റെ അവകാശങ്ങളെല്ലാം കൂടെ മേടിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. തന്റെ സ്വത്തും അവകാശങ്ങളുമെല്ലാം അവസാനിച്ചപ്പോ താൻ അവസാനം പന്നിക്കൂട്ടിൽ പന്നിയുടെ ഭക്ഷണം കഴിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ താൻ തന്റെ അപ്പനെക്കുറിച്ചും അപ്പന്റെ ഭവനത്തെക്കുറിച്ചും അവിടെ വേലക്കാരെ തിന്ന് ശേഷിപ്പിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും ഓർത്തപ്പോ താൻ ചെയ്ത തെറ്റ് മനസ്സിലായപ്പോ അവൻ ഉടനടി ദൈവത്തിലേക്ക് ഓടി, അവന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് ഓടി. ഓടുന്ന വഴിക്ക് അവനൊരു ടാപ്പിന്റെ ചുവട്ടിൽ നിന്ന് അവൻ തന്നെ കുളിച്ചില്ല, അവൻ മുടി വെട്ടിയില്ല, അവൻ വിശുദ്ധനാകാൻ ശ്രമിച്ചില്ല. അവൻ എങ്ങനെയാണോ അവന്റെ അശുദ്ധി, അവന് തെറ്റ് ബോധ്യം വന്നപ്പോ അവനറിയാം, വീട്ടിൽ ചെന്നാൽ എന്റെ അപ്പൻ എന്നെ പുതിയ വസ്ത്രമണിയിക്കും. ഞാനിപ്പോൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം അശുദ്ധിയുടെ വസ്ത്രമാണ്. ഞാനിപ്പോൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ അഴുക്കുണ്ട്. എന്നാൽ അഴുക്കില്ലാത്ത വിശുദ്ധിയായ പുതിയ വസ്ത്രം, പുതിയ ഭക്ഷണം, പുതിയ മോതിരം, പുതിയ ചെരുപ്പ് എന്റെ പിതാവ് എന്നെ അണിയിപ്പിക്കും എന്ന ബോധ്യത്തിൽ അവൻ ഓടിച്ചെല്ലുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന പുതിയ വസ്ത്രം നിങ്ങൾ തുന്നരുത്, ദൈവത്തിൽ നിന്നും പ്രാപിക്കുക. നിങ്ങളാൽ കഴിയാത്ത ആ വിശുദ്ധീകരണത്തിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും.